എനിക്കൊരു കുഞ്ഞിനെ തരാൻ കഴിയാത്ത നിന്നെ എനിക്കിനി വേണ്ട. ഹരിയുടെ ശബ്ദം ചുവരുകൾ ഭേദിച്ചുകൊണ്ട് പുറത്തേക്ക് വരുമ്പോൾ ഹരിയുടെ അമ്മയും ഏട്ടത്തെയും പരസ്പരം നോക്കി ചിരിച്ചു. എനിക്കിനി നിന്നെ വേണ്ട. ഒരുപാട് ആലോചിച്ച് തന്നെയാണ് ഞാൻ ഈ തീരുമാനമെടുത്തത്. ഹരി പല്ല് കടിച്ചുകൊണ്ട് ആക്രോശിക്കുമ്പോൾ നാല് ചുവരുകൾക്കുള്ളിൽ തന്റെ കാതുകൾ കേൾക്കുന്ന വാക്കുകൾ സത്യമാകരുതേ എന്ന് നെഞ്ചുരുക്കി പ്രാർത്ഥിക്കുന്നവളുടെ ചുണ്ടുകൾ വിതുമ്പുകയായിരുന്നു ആ നിമിഷം. വർഷം അഞ്ച് കഴിഞ്ഞു. ഒരു കുഞ്ഞിനെ താലോലിക്കാനുള്ള ആഗ്രഹം ഉള്ളിലൊതുക്കി ഞാൻ കഴിയാൻ തുടങ്ങിയിട്ട്. ഇന്നല്ലെങ്കിൽ നാളെ അത് സംഭവിക്കുമെന്ന് കരുതിയ ഞാൻ വെറും വിഡ്ഢി. ഹരി ദേഷ്യത്തോടെ കട്ടിലിലേക്കിരുന്നു. ഹരിയേട്ടാ, കുറ്റം എന്റേതാണോ നിങ്ങളുടേതാണോ എന്ന് അറിയാതെ ശിക്ഷ ഒരാൾക്ക് മാത്രമായി വിധിക്കരുത്. സമയം ഇനിയും പോയിട്ടില്ല. നമുക്കൊരു ഡോക്ടറെ കാണാം. ആർക്കാണ് കുഴപ്പമെന്നെങ്കിലും അറിയാമല്ലോ. സ്വരൂപിച്ചു കൂട്ടിയ ധൈര്യമെല്ലാം കൂടി വാക്കുകളായി പുറത്തേക്ക് വരുമ്പോൾ ഹരിക്കു മുൻപിൽ കരയാതെ ഇരിക്കാൻ ശ്രമിച്ചു രേണു. ഛീ, അസത്തെ, ഇത് നിന്റെ കുറ്റമല്ല, എന്റെ ആണത്തമില്ലായ്മയാണെന്നല്ലേ നീ പറഞ്ഞു വരുന്നത്? ഞാനൊരാണല്ല എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവളുടെ വാക്കുകൾ തന്റെ അഭിമാനത്തെയാണ് ബാധിക്കുന്നതെന്ന് തോന്നിയ നിമിഷം ഹരിയുടെ നിയന്ത്രണം വിട്ടുപോയി. വാക്കുകൾക്കൊപ്പം ചാടി എഴുന്നേറ്റവൻ രേണുവിന്റെ കവിളിൽ തന്റെ കൈ പതിപ്പിച്ചു. ആ നിമിഷം കൊടുത്തമ്മേ, ഒരെണ്ണം കൊടുത്തു. പുറത്തുനിന്നും വാതിലിൽ തല ചേർത്ത് കാതോർത്ത് നിന്ന ഹരിയുടെ ഏട്ടത്തി ശബ്ദം പുറത്തു വരാതെ ആഹ്ലാദിക്കുമ്പോൾ ആയമ്മ നെഞ്ചിൽ കൈ വെച്ച് പ്രാഗി. എന്റെ ഈശ്വരാ, ആ മൂദേവി ഇത് കേട്ടിട്ടെങ്കിലും ഇറങ്ങിപ്പോയാ മതിയായിരുന്നു. അവൾ പടി ഇറങ്ങുന്നതിന്റെ പിറ്റേന്ന് ഞാൻ സ്വപ്നമോളെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരും. അവൻ സമ്മതിക്കോ അമ്മേ? എനിക്കതാ പേടി. ഏട്ടത്തി അവർക്കടുത്തേക്കിരിക്കുമ്പോൾ ആ കയ്യിൽ പിടിച്ചു ആയമ്മ. സമ്മതിക്കും, അല്ലെങ്കിൽ സമ്മതിപ്പിക്കും. ഇനി ഈ വീട്ടിലെ ഇളയ മരുമകൾ നിന്റെ അനിയത്തി സ്വപ്നയായിരിക്കും. നീ നോക്കിക്കോ, അവരുടെ കുഞ്ഞുങ്ങൾ ഈ വീട്ടിൽ ഓടിക്കളിക്കും. ആ അമ്മ കൊടുക്കുന്ന വാക്കിനനുസരിച്ച് ഏട്ടത്തിയുടെ ചുണ്ടിൽ ചിരി വിടർന്നു. ലേബർ റൂമിലെ നാലു ചുവരിൽ രേണുവിന്റെ കരച്ചിൽ ഉയർന്നു പൊങ്ങുമ്പോൾ പഴയതൊക്കെയും ഒരു സ്വപ്നം പോലെ അവളുടെ ഉള്ളിലൂടെ കടന്നുപോയി. എനിക്കൊരു കുഞ്ഞിനെ തരാൻ കഴിയാത്ത നിന്നെ എനിക്കിനി വേണ്ട. ഹരിയുടെ വാക്കുകൾ വീണ്ടും വീണ്ടും കാതിലേക്ക് തുളച്ചു കയറുന്ന നിമിഷങ്ങളിൽ അവളിലെ പെൺമയിൽ നിന്നും ജീവന്റെ തുടിപ്പ് പുറത്തേക്ക് വന്നു കഴിഞ്ഞിരുന്നു. വേദനകളെല്ലാം മറക്കാൻ ആ കുഞ്ഞിന്റെ കരച്ചിൽ മതിയായിരുന്നു ആ നിമിഷം അവൾക്ക്. രേണു പ്രസവിച്ചു, പെൺകുഞ്ഞാണ്. പുറത്തു വന്ന സിസ്റ്റർ പറയുമ്പോൾ ശ്വാസം നേരെ എടുത്തുകൊണ്ട് ചിരിയോടെ അകത്തേക്ക് എത്തി നോക്കിയ അയാൾ സിസ്റ്ററിന്റെ കയ്യിലിരിക്കുന്ന തന്റെ കുഞ്ഞിനു മുൻപേ അമ്മയെ കാണാനുള്ള ആഗ്രഹം പോലെ അമ്മ സുഖായിരിക്കുന്നു. ആ നോട്ടത്തിന് അർത്ഥം മനസ്സിലാക്കി കുഞ്ഞിനെ കാണിച്ചുകൊണ്ട് അവർ അകത്തേക്ക് പോകുമ്പോൾ കണ്ണുനീർ പതുക്കെ തുടച്ചു അയാൾ. അയാൾ ഹരിക്കു പകരം അവളിലേക്ക് കടന്നു വന്നവൻ ദേവൻ.
രേണുവിനും കുഞ്ഞിനും അരികിലായി അവരെ ചേർന്ന് ദേവനിരിക്കുമ്പോൾ ആ കുഞ്ഞിനെ കളിപ്പിക്കാൻ അവളുടെ ഏട്ടനും ഉണ്ടായിരുന്നു. ഇരുപത് വയസ്സുകാരൻ അപ്പു, ദേവന്റെ മകൻ. നേർത്ത ചിരിയോടെ ദേവന്റെ മുഖത്തേക്ക് അവൾ നോക്കുമ്പോൾ ഓർമ്മകൾ പിന്നെയും പുറകോട്ട് പോയി. ഹരിയുടെ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങുമ്പോഴല്ല, പടിയിറക്കി വിടുമ്പോൾ ഇനി എന്ത് എന്ന ചിന്തയായിരുന്നു. ആരോടും മിണ്ടാതെ സ്വന്തം വീട്ടിലെ മുറിക്കുള്ളിൽ ചടഞ്ഞിരിക്കുമ്പോൾ അറിഞ്ഞിരുന്നു ഹരിയുടെയും സ്വപ്നയുടെയും വിവാഹം കഴിഞ്ഞതും അവർക്ക് ഒരു കുട്ടി ജനിച്ചതും. ആ നിമിഷം നിരാശ തോന്നിയില്ല. കാരണം താനാണ് ഹരിയേട്ടനൊരു അച്ഛനാകാനുള്ള ആഗ്രഹത്തിന് വിലങ്ങുതടിയായത്. തന്റെ കുഴപ്പമായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ നിമിഷങ്ങളിൽ ആ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയത് നന്നായി എന്നത് ആയിരുന്നു ഏക ആശ്വാസം. പക്ഷേ എന്തിന്റെ പേരിലാണെങ്കിലും ഒരു ജീവിതം കളഞ്ഞ് വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ കുത്തുവാക്കുകൾ പല ഭാഗത്തു നിന്നും വന്നു മൂടി. പലരും മറ്റൊരു വിവാഹം ആലോചിച്ചു വരുമ്പോൾ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ കഴിയാത്ത തനിക്ക് മറ്റൊരാളുടെ ജീവിതം തകർക്കാൻ കഴിയുമായിരുന്നില്ല. പക്ഷേ സ്വന്തം വീട്ടിലാണെങ്കിൽ പോലും താനൊരു അധികപ്പറ്റാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം ഇനി എന്ത് എന്ന് ചിന്തിക്കുമ്പോഴാണ് പത്രത്തിൽ ദേവേട്ടന്റെ വിവാഹ പരസ്യം കാണുന്നത്. ആരും അറിയാതെ അദ്ദേഹത്തെ വിളിക്കുമ്പോൾ തന്റെ പുതിയ ജീവിതത്തിന്റെ തുടക്കമാണെന്ന് അറിഞ്ഞിരുന്നില്ല. പത്തു വർഷങ്ങൾക്ക് മുമ്പ് ഭാര്യ മരിച്ചുപോയി. ഏകമകൻ കാനഡയ്ക്ക് പോകുന്നതുകൊണ്ട് അച്ഛനൊരു കൂട്ടുവേണോ എന്നത് അവന്റെ നിർബന്ധമാണെന്ന് പറയുമ്പോൾ തന്റെ അവസ്ഥയും പറഞ്ഞിരുന്നു. തന്നിൽ നിന്നും ഒരു കുഞ്ഞിനെ പ്രതീക്ഷിക്കരുതെന്നും. അത് ഒരു ചിരിയോടെയാണ് അദ്ദേഹം കേട്ടത്. തന്നെക്കാൾ പതിനഞ്ച് വയസ്സിന് മുതിർന്ന അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് വലങ്കാൽ വെച്ച് കയറുമ്പോൾ പ്രസവിക്കാതെ തന്നെ അപ്പുവിന് അമ്മയായി ഞാൻ. പതുക്കെ പതുക്കെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലും എല്ലാ സ്ഥാനവും നൽകി. നാളുകൾ മുൻപോട്ടു പോകുമ്പോഴാണ് ഏതോ നിമിഷത്തിൽ മനസ്സിൽ കുഴിച്ചു മൂടിയ അമ്മയെന്ന ആഗ്രഹം എൻ്റെ ഉദരത്തിൽ വീണ്ടും പൊട്ടിമുളച്ചത് അറിഞ്ഞത്. ആദ്യം തോന്നിയ സന്തോഷവും അത്ഭുതവും ഭയമായി മാറി. അതിന് കാരണം അപ്പുവായിരുന്നു. അവൻ എങ്ങനെ ഉൾക്കൊള്ളുമെന്ന ഭയം. പക്ഷേ ഞങ്ങളെക്കാൾ ഏറെ സന്തോഷിച്ചത് അവനാണ്. ഇന്ന് അമ്മയ്ക്കും അനിയത്തിക്കും വേണ്ടി കാനഡയിൽ നിന്നും ഓടി വന്നതാണവൻ. ഓർമ്മകളിൽ നിന്നും തിരികെ വന്നവൾ മിഴികൾ തുടയ്ക്കുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്നും തിരിച്ചു പോകാനുള്ളതെല്ലാം പാക്ക് ചെയ്തിരുന്നു ദേവനും അപ്പുവും. അച്ഛൻ അമ്മയെയും കൊണ്ട് വായോ, ഞാൻ വാവയെ കൊണ്ടുപോയിക്കൊള്ളാം. ഏട്ടന്റെ കരുതലോടെ അപ്പു കുഞ്ഞിനെയും എടുത്ത് മുൻപേ നടക്കുമ്പോൾ സ്റ്റിച്ചിന്റെ വലിഞ്ഞു മുറുകുന്ന വേദനയെ കടിച്ചമർത്തുന്നവളെ ചേർത്ത് നിർത്തി പുറത്തേക്കിറങ്ങി ദേവൻ. നീ ഇവിടെ ഇരിക്ക്, ഞാൻ കൗണ്ടറിൽ പോയി ബാലൻസ് വാങ്ങിക്കൊണ്ടുവരാം. അവളെ മെല്ലെ അവിടെ ഇരുത്തി ദേവൻ പോകുമ്പോൾ അവളുടെ കണ്ണുകൾ വരാന്തയുടെ മറുപുറത്തേക്ക് നീണ്ടു. ആ നിമിഷം കണ്ണിലൊരു ഞെട്ടലുളവായി. ഹരിയേട്ടന്റെ അമ്മ. അവളുടെ ചുണ്ടുകൾ മന്ത്രിക്കുമ്പോൾ അവളെ കണ്ടതും അവൾക്കടുത്തേക്ക് ഓടി വന്നവർ. പഴയ ആഢ്യത്വം നഷ്ടപ്പെട്ട് കണ്ണുകൾക്ക് അലങ്കാരമായിരിക്കുന്ന അഹങ്കാരം നഷ്ടപ്പെട്ട രൂപം.
നിന്നെ കാണാനാണ് അമ്മ വന്നത് മോളെ. അവരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ സംശയമായിരുന്നു അവളുടെ മുഖത്ത്. തെറ്റു പറ്റിപ്പോയി മോളെ. നിന്നെ മനസ്സിലാക്കാൻ എനിക്കോ എൻ്റെ മോനോ കഴിഞ്ഞില്ല. ഒരു കുഞ്ഞിനെ വേണോ എന്നുള്ള എന്റെയും അവന്റെയും ആഗ്രഹത്തെ മുതലെടുത്തത് അവളാണ്, സരിത. അവളുടെ അനിയത്തിക്ക് പിഴച്ച് വയറ്റിലുണ്ടായതിന് ഒരു തന്ത വേണം. അതായിരുന്നു എൻ്റെ മോൻ. അവരുടെ തൊണ്ടയിടറുമ്പോൾ ഒന്നും മനസ്സിലാകാതെ ആ മുഖത്തേക്ക് തന്നെ നോക്കി അവൾ. സ്വപ്നയ്ക്കുണ്ടായ കുഞ്ഞ് ഹരിയുടേതല്ല. നാട്ടുകാരുടെ മുന്നിൽ അപമാനം മറയ്ക്കാനാണ് നിന്നെ ഇറക്കി വിട്ട് അവളെ ആ വീട്ടിലേക്ക് അവൾ കൊണ്ടുവന്നത്. മാസം തെറ്റി അവൾ പ്രസവിച്ചപ്പോഴും എനിക്ക് സംശയം തോന്നി. അതിനെയും ചേച്ചിയും അനിയത്തിയും സമർത്ഥമായി നേരിട്ടു. പക്ഷേ ആ കുഞ്ഞിന്റെ യഥാർത്ഥ തന്ത തേടി വന്നപ്പോൾ അവൾ അതിനെയും കൊണ്ടുപോയി. ചതി പറ്റിയത് ഞങ്ങൾക്കാണ്. ആയമ്മ പറഞ്ഞു തീരുമ്പോൾ രേണു ശ്വാസം ഒന്നെടുത്തു വിട്ടു. ഹരിയേട്ടൻ. ചുണ്ടിൽ വിടർന്ന ചിരി മറച്ചുകൊണ്ടാണവൾ അത് ചോദിച്ചത്. വീട്ടിലുണ്ട് മോളെ, ആകെ നിരാശയാണവന്. നിരാശപ്പെടുകയൊന്നും വേണ്ട. ഏതെങ്കിലും മക്കളുള്ള പാവപ്പെട്ട പെണ്ണിന് ജീവിതം കൊടുക്കാൻ പറ. ചിലപ്പോൾ അതിൽ മക്കളുണ്ടാകും. മക്കളുണ്ടാകില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ അധിക്ഷേപിച്ച എനിക്കുണ്ടായില്ലേ? ചെറിയ പുച്ഛം കലർത്തി അവൾ പറയുമ്പോൾ തല പതുക്കെ താഴ്ത്തിയവർ. മോളെന്നെ പരിഹസിക്കുകയാണോ? ഏയ്, ഒരിക്കലുമല്ല. ഒരു കുഞ്ഞ് എന്നത് എല്ലാവരുടെയും ആഗ്രഹം തന്നെയാണമ്മേ. സമയത്ത് ഡോക്ടറെ കണ്ട് ആർക്കാണ് കുഴപ്പമെന്നറിഞ്ഞ് ചികിത്സിച്ചാൽ ആ ഭാഗ്യം ചിലപ്പോൾ കൈവരും. പകരം മകന്റെ ആണത്തത്തെ ചോദ്യം ചെയ്യുന്നു എന്ന് പറഞ്ഞിരുന്നാൽ അത് വെറും മണ്ടത്തരം മാത്രമാണ്. ഇനിയും സമയം പോയിട്ടില്ല. മകനോട് ഒരു ഡോക്ടറെ കാണാൻ പറ. രേണു വാക്കുകൾ അല്പം കടുപ്പിച്ചാണ് പറഞ്ഞതെങ്കിലും ആയമ്മ മറുത്തൊന്നും പറഞ്ഞില്ല. തെറ്റുകൾ എവിടെയെന്ന് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ട് അവളുടെ കയ്യിലൊന്ന് പിടിച്ച് നടന്നകലുമ്പോൾ ആ വഴിയെ നോക്കി നിന്നവൾ. എടോ, താനെന്താ നോക്കി നിൽക്കുന്നത്? പോകണ്ടേ നമുക്ക്? പോക്കറ്റിലേക്ക് ബാക്കി കിട്ടിയ കാശ് വെച്ചുകൊണ്ട് ദേവൻ അവളെ ചേർത്ത് നിർത്തുമ്പോൾ ദൂരേക്ക് തന്നെ നീണ്ടു അവളുടെ കണ്ണുകൾ. ഞാൻ എൻ്റെ ഭൂതകാലം ഒരിക്കൽ കൂടി എൻ്റെ കണ്ണിലൂടെ നോക്കിക്കാണുകയായിരുന്നു ദേവേട്ട. എല്ലാം മറക്കും മുമ്പ് ഒരിക്കൽ കൂടി. എന്നിട്ടെല്ലാം മറന്നോ? ദേവന്റെ ചുണ്ടിൽ കുസൃതി നിറയുമ്പോൾ വെള്ളി വീണ മുടികൾ കാറ്റിലൊന്നിളകി. നേർത്ത ചിരിയോടെ തല മെല്ലെ കുലുക്കി അവനെ നോക്കുമ്പോൾ അവനും മെല്ലെ ചിരിച്ചു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.